ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുന്നേ പുറത്തുപോയ ഒരു വ്യക്തിയാണ് സിബിൻ. അപ്പോൾ സിബിനെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു. കാരണം സിബിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ബിഗ് ബോസിൽ വന്നതിന് സത്യം പറഞ്ഞാൽ ഈ വൈൽഡ് കാർഡായിട്ട് എത്തിയ സിബിനൊക്കെ വന്നതിന് ശേഷമാണ് ബിഗ് ബോസിൽ ഒരു നല്ലൊരു ഗെയിമും കാര്യങ്ങളൊക്കെ നടന്നത്. അതായത് നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നുകയും നല്ല രീതിയിൽ ഗെയിമൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ആ ഒരു സിബിന്റെയൊക്കെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടു. അതിനിടയ്ക്ക് ജാസ്മിനുമായിട്ടുള്ള ഒരു ഇഷ്യൂല് സിബിൻ എന്തോ ഒരു ആംഗ്യം കാണിച്ചു. അതിന്റെ പേരിൽ ലാലേട്ടൻ ചോദ്യം ചെയ്തു, ബിഗ് ബോസ് ചോദ്യം ചെയ്തു. അങ്ങനെ സിബിനെ പുറത്താക്കി. അങ്ങനെ സിബിനെ പുറത്താക്കിയപ്പോൾ ഒരുപാട് പ്രേക്ഷകർ അതിന് എതിർപ്പുമായിട്ട് വന്നു. കാരണം സിബിൻ എന്ത് തെറ്റാണ് ചെയ്തത്, സിബിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രേക്ഷകര് അതിനെ അതായത് ഈ സിബിനെ പുറത്താക്കിയതിനെ തുടർന്നിട്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഭയങ്കരമായിട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അതിനെക്കുറിച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ സിബിനെ എന്തോ മയക്കുമരുന്ന് കൊടുത്താണ് പുറത്താക്കിയത് എന്നുള്ള രീതിയിലുള്ള സത്യങ്ങൾ സിബിൻ തന്നെ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അഖിൽ മാരാര് കുറെ അധികം സത്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചിട്ട് പറയുകയുണ്ടായത്. ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഞാൻ അതിലേക്കൊന്നുമല്ല വരുന്നത്, സിബിന്റെ പേഴ്സണൽ ലൈഫിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ സിബിന്റെ വൈഫ് ചിഞ്ചു എന്നാണ് പേര്. അപ്പൊ ഇവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഇപ്പൊ ഏകദേശം ഒരു 7-8 വയസ്സുണ്ടാവും. നല്ലൊരു ആൺകുഞ്ഞാണ്. അപ്പൊ ഈ സിബിനും വൈഫും തമ്മിൽ അവര് എന്താ പറയാ, ഡിവേഴ്സ് ആയിട്ടില്ല, പക്ഷെ അവര് വേറെ പിരിഞ്ഞ് താമസിക്കുകയാണ്. ഡിവേഴ്സും കാര്യങ്ങളിൽ അതിന്റെ ഫോർമാലിറ്റീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതും നമുക്കറിയില്ലായിരുന്നു. അപ്പൊ സിബിൻ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ സിബിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും എനിക്ക് സിബിന്റെ ആ ഒരു ഗെയിമും കാര്യങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ ഒരുപാട് സിബിനെ ഞാൻ ഇപ്പൊ എന്നെ പോലെ തന്നെ ഒരുപാട് പ്രേക്ഷകർ സിബിനെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ നമ്മള് ആ ഒരു ബിഗ് ബോസിൽ കണ്ട ഒരു ആളല്ല സിബിൻ. സിബിന് വേറെയും ചില ഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞാനിപ്പോ ഇങ്ങനെ പറയാൻ കാര്യം, നമ്മളെല്ലാവരും ഇന്നലെ സിബിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ആര്യ ബെഡായി അറിയാവുന്നതാണ്, അവരുടെ ഒരു ലൈവ് മിക്കവരും കണ്ടിട്ടുണ്ടാവണം. അതായത് നമ്മുടെ ജാസ്മിന്റെ വാപ്പയായ ജാഫറിനെയും അതുപോലെ തന്നെ പുള്ളിയുടെ ഭാര്യ, അതായത് ജാസ്മിന്റെ വാപ്പയെയും ഉമ്മയെയും കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ സിബിനും നമ്മുടെ ആര്യയും ചെന്നിട്ട് ഫോട്ടോ എടുക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിശദീകരണമായിട്ട് എന്താണ് അവരവിടെ സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈവ് ഇന്നലെ നമ്മുടെ ആര്യ ഇട്ടിരുന്നു. ആര്യയും സിബിനും കൂടിയിട്ടാണ് ആ ഒരു ലൈവ് ഇട്ടിരുന്നത്. ആ ഒരു ലൈവ് ഞാനും കണ്ടിരുന്നു. അതില് അവര് എന്താ പറയാ, ഈ ജാസ്മിന്റെ ഉമ്മയും വാപ്പയും കണ്ടു, നല്ല രീതിയിലൊക്കെ സംസാരിച്ചു, നല്ല രീതിയിലാണ് അവർ പിരിഞ്ഞത്. അതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്തു, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് സിബിനെ കുറിച്ച് നല്ലതാണ് നമ്മൾ വിചാരിക്കുന്നത്. സിബിൻ നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു സ്വഭാവം കാര്യങ്ങളൊക്കെ ആണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ കുറെ അധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പൊ സിബിന്റെ ഭാര്യ ചിഞ്ചു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, അതായത് ഇപ്പൊ സിബിന്റെ ഭാര്യ ഒരു വീഡിയോ, ഭാര്യ സിബിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അത് വേറൊരു ചാനലിലാണ് ഇട്ടിരുന്നത്. ഈ സിബിന്റെ ഭാര്യയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ഒരു 1000 സംതിങ് കൂടെ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പൊ വേറൊരു യൂട്യൂബ് ചാനൽ ഡാനി സത്യൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ സിബിന്റെ ഭാര്യ സിബിനെ കുറിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിരുന്നു. അപ്പൊ ഇത് കണ്ട സിബിൻ എന്ത് ചെയ്തു, ബാംഗ്ലൂര് ആണ് ഇപ്പൊ ഈ സിബിന്റെ ഭാര്യയും കുട്ടിയും താമസിക്കുന്നത്. അപ്പൊ ഈ സിബിൻ ആ വീഡിയോ ഇട്ട ആ ഒരാളുടെ വീട്ടിൽ വെളുപ്പാങ്കാലെ ചെന്നിട്ട് ആ ഒരു വീഡിയോ രണ്ടും ഡിലീറ്റ് ചെയ്യിപ്പിക്കുക. അതായത് സിബിന്റെ ഭാര്യ സിബിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഒരു ദിവസം വെളുപ്പിനെ 3 മണിക്ക് ഈ വീഡിയോ ഇട്ട ആളുടെ വീട്ടിൽ ചെന്നിട്ട് സിബിൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോ അങ്ങനെ അത്രയും പ്രോഗ്രസ് ആയിട്ട്, അതായത് ഈ വെളുപ്പിനെ 3 മണിക്കൊക്കെ ചെന്നിട്ട് ആ ഒരു വീഡിയോ ഇട്ട ആളുടെ വീട്ടിൽ ചെന്നിട്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിട്ടായിരിക്കണം സിബിൻ ആ ഒരു വീഡിയോ ആ ഇട്ട ആളെ കൊണ്ട് ഡിലീറ്റ് ആക്കിയത്. അപ്പൊ അതിന്റെ ഒരു വിശദീകരണമായിട്ട് നമ്മുടെ സിബിന്റെ ഭാര്യ തന്നെ രംഗത്തേക്ക് വന്നിരുന്നു. അപ്പൊ അവര് പറയുന്നത് ഇപ്പോ ഇവരുടെ ഒരു ഡിവോഴ്സണൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ ഈ സിബിനാണ് ഈ പെൺകുട്ടിക്കെതിരെ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കും. അതിൽ സിബിൻ പറയുന്നത് ഈ സിബിന്റെ ഭാര്യ ഒരു 2018 സിബിനെ ഉപേക്ഷിച്ച് സിബിന്റെ കുട്ടിയായിട്ട് വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോയി ബാംഗ്ലൂരേക്ക് പോയി എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സിബിന്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി, അതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ കേസ് ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോ അതുപോലെ തന്നെ ഈ സിബിന്റെ ഭാര്യയ്ക്ക് വേറെ ആരായിട്ട് ബന്ധം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡിവോഴ്സ് ഇപ്പൊ അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. അപ്പൊ ഈ സിബിന്റെ ഭാര്യ തന്നെ വന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥകള് അക്കമക്കമായിട്ട് ഓരോ തെളിവുകൾ ഉൾപ്പെടുത്തി നിരത്തിയിരിക്കുകയാണ്. ആ ഒരു തെളിവുകളും ആ കുട്ടി പറയുന്നത് കേട്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിബിൻ ഇത്രയ്ക്ക് ഒരു ദുഷ്ടനാണെന്നും ഇത്രയ്ക്ക് ഒരു വൃത്തികെട്ടവനാണെന്നും നമുക്ക് ആ കുട്ടി പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. കാരണം സിബിൻ ഓൾറെഡി ആ ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് തന്നെ ആ ഒരു അതായത് ജാസ്മിന് നേരെ ഒരു മോശം ആംഗ്യം കാണിച്ചു, അതിന്റെ പേരിൽ ബിഗ് ബോസ് വാൺ ചെയ്തു, ലാലേട്ടൻ വാൺ ചെയ്തു. ആ ഒരു മനോവിഷമം സിബിനെ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനിലേക്കും ഒരു വല്ലാത്ത അവസ്ഥയിലേക്കും മാറിയിരുന്നു. സിബിന് പുറത്തു പോകണം പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പൊ അവിടെ സിബിൻ തന്നെ പറയുന്നുണ്ട് പേഴ്സണൽ ലൈഫിൽ സിബിൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ ഇത് ഇത്ര ഈ പേഴ്സണൽ ഇഷ്യൂസ് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ സിബിൻ ഈ മൂപ്പൻസ് വ്ളോഗ് എന്ന് പറയുന്ന ഇപ്പോ യൂട്യൂബിന്റെ വീഡിയോസ്, അതായത് ബിഗ് ബോസിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു പ്രധാന ആളാണ് മൂപ്പൻസ് വ്ളോഗ്. മുടിയൊക്കെ കഴിച്ചിട്ട് ഒരു പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരന്റെ ചാനലിൽ ഈ സിബിനെ വെളുപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് സിബിൻ പറഞ്ഞിട്ട് സിബിന്റെ ലൈഫിനെ കുറിച്ച് ഒരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിബിൻ പറയുന്നത് ഈ സിബിന്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ്, അതുപോലെ തന്നെ സിബിന്റെ കയ്യിൽ നിന്നും സിബിന്റെ ഭാര്യ ഒളിച്ചോടി പോയെങ്കിലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാ മാസവും മുടങ്ങാതെ 25,000 രൂപ വെച്ചിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ഒരു തെളിവും കാര്യങ്ങൾക്ക് ഈ മൂപ്പൻസ് വ്ളോഗിന് തെളിവുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങളൊക്കെ ഈ സിബിന്റെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അധികം കാര്യങ്ങളൊക്കെ ഈ മൂപ്പൻസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിൽ പുള്ളി വന്നിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ആ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ട് ഈ സിബിന്റെ ഭാര്യ ചിഞ്ചു ഒരു വിശദീകരണ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ കുട്ടി പറയുന്നത് ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് 2018 സിബിന്റെ ഭാര്യയെയും കുട്ടിയെയും ബാംഗ്ലൂരുള്ള ആ ഒരു ഈ സിബിന്റെ ഭാര്യയുടെ ചേച്ചിയുടെ വീടുണ്ട് അവിടെ കൊണ്ടാക്കിയത്. അതായത് സിബിന്റെ ഭാര്യയെയും കുട്ടിയെയും പിന്നെ ആ പെൺകുട്ടിയുടെ അമ്മയെയും ഇവരെ മൂന്ന് പേരെയും സിബിൻ തന്നെയാണ് ബാംഗ്ലൂര് അവരുടെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോകുന്നത്. അപ്പൊ ഈ കുട്ടിക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് എന്തോ ചെറിയൊരു പ്രശ്നമുള്ളതാണ്. പക്ഷെ നല്ലൊരു മിടുക്കൻ കുഞ്ഞു കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സിബിനെ വാർത്ത് വെച്ചിരിക്കുകയാണ് ആ ഒരു കുഞ്ഞ്. അപ്പൊ സിബിൻ തന്നെയാണ് 2018 ഇവരെ ബാംഗ്ലൂർ കൊണ്ടാക്കിയിട്ട് സിബിൻ പോകുന്നത്. അതിനുശേഷം സിബിൻ അങ്ങനെ ഇവരുമായിട്ട് എങ്ങനെ ഇവരെ പിന്നീട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സിബിൻ ചെന്നില്ല. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഈ ഒരു പെൺകുട്ടി വിളിച്ച് തിരക്കിയപ്പോ പറഞ്ഞു അത് നമുക്കിപ്പോ ഫിനാൻഷ്യലായിട്ട് കുറെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ തന്നെ എന്തെങ്കിലും ഒരു ജോലി നോക്ക്, എന്നിട്ട് നമുക്ക് ഫിനാൻഷ്യലായിട്ടൊന്ന് സെറ്റ് ആയിട്ട് നമുക്ക് തിരിച്ച് വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പെൺകുട്ടിയോട് പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി ബാംഗ്ലൂർ ഏതോ ഒരു ഓഫീസിൽ എന്തോ ജോലി ശരിയാക്കി അവിടെ നിന്നു. സിബിൻ അതിനുശേഷമാണ് നമുക്കറിയാം DJ ഏഷ്യാനെറ്റിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സിബിനും കുറച്ച് ഇതൊക്കെ ആയിരുന്നു. അതിനുശേഷം ഈ കുട്ടി 2 വയസ്സുള്ളപ്പോഴാണ് ഈ ഇവരെ കൊണ്ട് ആക്കുന്നത് ഈ ബാംഗ്ലൂർ. അതിനുശേഷം സിബിൻ ഇടയ്ക്കൊക്കെ ചെല്ലും, അങ്ങനെയുള്ള ഒരു റിലേഷനേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ സിബിൻ ചെല്ലാതെയായി. അപ്പൊ ഇവര് വിളിച്ച് തിരക്കുമ്പോ പിന്നെ സിബിൻ എന്താ പറയാ കുറെ മുടന്ത ന്യായങ്ങളൊക്കെ പറയുകയും അങ്ങനെ സിബിൻ പതുക്കെ പതുക്കെ ഇവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻ ബ്രേക്ക് ചെയ്തു. അപ്പോ ഈ കുട്ടി പറയുന്നത് ഈ സിബിന് വേറൊരു പെൺകുട്ടിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു, അത് ഈ പെൺകുട്ടിക്ക് അറിയായിരുന്നു. അപ്പൊ ആ ഒരു പെൺകുട്ടിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ വേറൊരാളുമായിട്ടാണ് റിലേഷൻ ഉള്ളത്. ഈ ആൾക്കാർ ആരുമായിട്ടാണ് റിലേഷൻ ഉള്ളതെന്നൊക്കെ ഈ സിബിന്റെ ഭാര്യയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോ അവരായിട്ട് ഒരിക്കലും സിബിനെ ഉപേക്ഷിച്ച് പോയിട്ടില്ല. സിബിനാണ് ഇവരെ കൊണ്ടുവന്ന് ആക്കിയതും. ഇപ്പൊ വന്നിട്ട് അവര് ബാംഗ്ലൂർ തന്നെ വേറൊരു സ്ഥലത്ത് ഇപ്പൊ ചേച്ചിയുടെ കൂടെ അല്ല, അവര് വേറെ അപ്പാർട്ട്മെന്റ് എടുത്ത് ഈ സിബിന്റെ ഭാര്യയും കുട്ടിയും ആ പെൺകുട്ടിയുടെ അമ്മയും ഇവരൊരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോ ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തി നമ്മളാരും കണ്ടതുപോലെ ഉള്ള ഒരു ആളല്ല. പുള്ളി ഫുൾ ഉടായിപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് വന്നിട്ട് ഇത്രത്തോളം അവര് അവരുടെ മോന് വേണ്ടിയിട്ടാണ് അവര് ജീവിക്കുന്നത് തന്നെ. അപ്പോ ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. സത്യം പറഞ്ഞാൽ കുഞ്ഞായിരുന്നപ്പോ ആ കുട്ടിയെ ഇവരെ സിബിനെ കണ്ടിട്ടൊക്കെ ഉള്ളതാണ്. ഇപ്പൊ വലുതായതിനു ശേഷം ആ കുട്ടിക്ക് അറിയത്തില്ല സിബിൻ അച്ഛനാണ്, അല്ലെ സിബിനെ കണ്ട ഇതെന്റെ അച്ഛനാണെന്നൊന്നും ആ കുട്ടിക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെ അവര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സിബിന് വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ആയിട്ട് റിലേഷൻ ഉണ്ട്, അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ഈ ഒരു കുട്ടിയെ ഇയാളായിട്ട് കൊണ്ടാക്കിയതാണ്, അല്ലാതെ ഇവരാരുടെ കൂടെ ഒളിച്ചോടി പോയിട്ടുമില്ല. ഇപ്പോഴും അവര് ജോലി എടുത്തിട്ടാണ് ആ കുഞ്ഞിനെ നോക്കുന്നതും. അപ്പൊ 2018 ഇവരെ കൊണ്ടാക്കിയത്. അതിനുശേഷം ഒരു 1-2 വർഷത്തോളം മാത്രമാണ് സിബിൻ 25,000 രൂപ വെച്ചിട്ട് ഈ കുട്ടിക്ക് എന്തോ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് സിബിൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം 2020 ശേഷം പൈസ അയച്ചു കൊടുക്കുകയോ കോണ്ടാക്റ്റോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ഈ കുട്ടിയെ ഒന്ന് തിരക്കാനോ അല്ലെ കാണാനോ പോലും ഈ സിബിൻ പോയിട്ടില്ല എന്നാണ് ആ ഒരു സിബിന്റെ ഭാര്യ വന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടിട്ട് അതൊരു നുണയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ആ കുട്ടി തന്നെ പറയുന്നുണ്ട് സ്വന്തം ഭാര്യയെ കുറിച്ച് ഇത്ര മോശമായിട്ട് അത് ഭാര്യ വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ് എന്നുള്ളൊരു ഒന്നുമില്ലെങ്കിലും എന്റെ കുട്ടിയുടെ അമ്മയാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ ഈ സിബിൻ ഇത്രയും ക്രൂരതകൾ ചെയ്തു എന്നാണ് ഈ ഒരു കുട്ടി പറയുന്നത്. അതായത് ആ കുഞ്ഞിനെ പോലും ഒന്ന് കാണാൻ പിന്നീട് സിബിൻ ചെന്നിട്ടില്ല. ഇപ്പൊ ആ കുട്ടിക്ക് ഒരു 7 വയസ്സോളം ഉണ്ടാകും. അപ്പൊ ഇപ്പൊ അവര് ഇപ്പൊ കേസ് ഇവരുടെ ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ നഷ്ടപരിഹാരമായിട്ട് ഈ പെൺകുട്ടി ഒരു തുക ചോദിച്ചിട്ടുണ്ട് സിബിന്റെ അടുത്ത്. അപ്പൊ സിബിന് അത് കൊടുക്കാൻ സിബിൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പൊ ആ പെൺകുട്ടി പറയുന്നത് ആ ഒരു തുക അവർക്ക് കിട്ടിയാലേ ഡിവോഴ്സ്, അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണല്ലോ ഡിവോഴ്സ്, രണ്ടുപേരും ഒപ്പിട്ടാലേ അത് ഡിവോഴ്സ് ആവത്തുള്ളൂ. അപ്പൊ ആ ഒരു പെൺകുട്ടി നഷ്ടപരിഹാരമായിട്ട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ സിബിന് ഇല്ല, സിബിൻ അത് കൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ് ബിഗ് ബോസിൽ വന്ന് ഇത്രയും ഒരു ഹീറോ ആയത്. അപ്പൊ പുള്ളിക്കാരൻ ഇത്രയും വലിയൊരു ദുഷ്ടനായിരുന്നു എന്നുള്ളത് ഈ പെൺകുട്ടി വന്ന് ഈ സിബിനെ കുറിച്ച് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ ആരും വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ ആരും ബിഗ് ബോസിൽ കണ്ടൊരു സിബിൻ ഒറിജിനൽ ആയിട്ടുള്ള സിബിൻ അല്ല. സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഒറിജിനൽ ആയിട്ട് ഒരു ദുഷ്ടനാണെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ എനിക്ക് ആ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. അതിനുശേഷം ഇവരെ ബാംഗ്ലൂർ കൊണ്ടാക്കിയതിന് ശേഷവും സിബിൻ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെന്ന് ഇവരുടെ റിലേഷനിൽ വീണ്ടും ഈ കുട്ടി പ്രഗ്നന്റ് ആയി. അപ്പോ എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ അത് ആ കുട്ടിയെ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് സിബിൻ പറഞ്ഞു അത് സിബിന്റെ കുട്ടി അല്ല എന്ന് വരെ പറഞ്ഞു. അതാണ് ഈ സിബിന്റെ ഭാര്യയ്ക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നിയ കാര്യം എന്ന് പറയുന്നത്. ഈ രണ്ടാമത് ഗർഭിണി ആയതും സിബിനിൽ നിന്ന് തന്നെയാണ്. പക്ഷെ അതും സിബിൻ പറയുന്നു അത് എന്റെ കുട്ടി അല്ലായിരുന്നു എന്നൊക്കെ സിബിൻ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോ ഇത്രയും ഒരു അതായത് ഇത്രയും ഒരു ഭയങ്കരമായിട്ടുള്ള ദുഷ്ടത്തരങ്ങളെല്ലാം ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ബിഗ് ബോസിൽ ചെന്നിട്ട് ജാസ്മിനെ കുറ്റം പറഞ്ഞതും പുറത്തിറങ്ങിയിട്ടും ജാസ്മിനെ കുറ്റം പറഞ്ഞതും. അപ്പൊ എനിക്ക് ഇപ്പൊ എനിക്ക് ചിന്തിച്ചു നോക്കുമ്പോ സിബിൻ ജാസ്മിൻ, അതായത് ജാസ്മിനെയും സിബിനെയും വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ അത്രത്തോളം ഒന്നും ചെയ്തിട്ടില്ല. സിബിൻ ഒരു മോശം വ്യക്തിയാണെന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. കാരണം പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ നടന്നിട്ടുള്ള കുറേ അധികം സത്യങ്ങൾ പുള്ളി മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴും പുള്ളി നല്ലവനായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറിയിട്ടാണെങ്കിലും പുള്ളി ഭയങ്കരമായിട്ടൊക്കെ അവിടെ ഹീറോയാകാൻ നോക്കി. പക്ഷെ എന്തായാലും ഇപ്പൊ എനിക്ക് തോന്നുന്നു അവന് അങ്ങനെ പുറത്തായത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇന്നലെ അവര് ഇൻസ്റ്റഗ്രാമില് ആര്യ ബെഡായും ഈ സിബിനും കൂടെ വന്നൊരു ലൈവ് ഇട്ടിരുന്നു. അപ്പോ എനിക്ക് ആ ഒരു ലൈവ് കണ്ടപ്പോഴത്തേക്കിന്, ആ ലൈവ് കണ്ടപ്പോ തൊട്ട് എനിക്ക് എന്തോ സിബിനോടുള്ള ഒരു ഇഷ്ടം കുറഞ്ഞിരുന്നു. കാരണം നമ്മൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം സിബിനെ നമ്മൾ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇന്നലത്തെ ആ ഒരു ലൈവ് കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. അപ്പൊ ഇന്നാണ് ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും ഈ സിബിന്റെ ഭാര്യയുടെ ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്നത്. അപ്പൊ അതിൽ ആ ഒരു സിബിന്റെ ഭാര്യ വളരെ വ്യക്തമായിട്ട് സിബിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ രണ്ട് പേരുടെ ഭാഗത്ത്, ഇപ്പൊ സിബിന്റെ ഭാര്യയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കൂടുതൽ തെറ്റുകൾ ചെയ്തിരിക്കുന്നത് സിബിനാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവര് പറയുന്നുണ്ട് അവരെയും കുട്ടിയെയും, അതായത് സിബിന്റെ ഭാര്യയെയും കുട്ടിയെയും അവരുടെ അമ്മയെയും സിബിൻ തന്നെയാണ് ബാംഗ്ലൂർ കൊണ്ടാക്കിയിട്ട് പോകുന്നത്. എന്നിട്ട് സിബിൻ എല്ലാവരോടും പറയുന്നത് സിബിന്റെ ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയി എന്നാണ്. അപ്പോ പുള്ളിക്ക് വേറെ റിലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും പുള്ളിയായിട്ട് ഉപേക്ഷിച്ചതാണ്. അല്ലാതെ ഇതില് പുള്ളി ഇപ്പൊ ചില ചാനലുകളോടൊക്കെ പറഞ്ഞ് വീഡിയോ ഇടിക്കുന്നുണ്ട് പുള്ളിയുടെ പേഴ്സണൽ ലൈഫിൽ നടത്തുന്ന സംഭവങ്ങൾ. അതിൽ ഞാൻ പറഞ്ഞാണ് മൂപ്പൻസ് വ്ലോഗ് പുള്ളി ചെയ്തിട്ടുണ്ട്, പുള്ളി ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് പുള്ളി പറയുന്നത് സിബിന്റെ ഭാര്യ സിബിനെ ഇട്ടിട്ട് വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോയി എന്നാണ്. അപ്പൊ അതൊന്നും സത്യമല്ല. കാരണം ആ ഒരു പെൺകുട്ടി തന്നെ വന്ന് മുന്നോട്ട് വന്ന് പറയുന്നുണ്ട് കുഞ്ഞിനെയും ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിയുടെ അമ്മയെയും സിബിനാണ് ബാംഗ്ലൂർ കൊണ്ടാക്കിയിട്ട്. സിബിൻ പിന്നെ കുറച്ച് നാളൊക്കെ തിരക്കുകയോ അന്വേഷിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ആ ഒരു റിലേഷൻ സിബിനായിട്ട് തന്നെ കട്ട് ചെയ്തു. അതിനുശേഷമാണ് സിബിൻ ഇങ്ങനെ ഒരു പെറ്റീഷൻ, അതായത് ഡൈവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പരാതി കൊടുക്കുകയും ഇപ്പൊ ഡൈവേഴ്സിന്റെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ സിബിന്റെ ഭാര്യ ഒരു നഷ്ടപരിഹാരം ചോദിച്ചിട്ടുണ്ട്. അത് അവർക്ക് അർഹതപ്പെട്ടതാണ്. അത് സിബിൻ കൊടുക്കുക തന്നെ വേണം. കാരണം ഇത്രയും ക്രൂരത ചെയ്ത ഒരു വ്യക്തിയാണ് സിബിൻ. എന്നിട്ടും പറയുന്നത് അവര്, അതായത് ആ പെൺകുട്ടി ആരുടെ കൂടെ ഒളിച്ചോടി പോയെന്നാണ്. സിബിന്റെ മോന് എന്തോ ഒരു വയ്യായിക, എന്തോ ചെറിയ വയ്യായികയൊക്കെ ഉള്ള കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് ട്രീറ്റ്മെന്റിനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസ വേണമായിരുന്നു. അപ്പൊ ആദ്യ നാളുകളിലൊക്കെ സിബിൻ അയച്ചു കൊടുക്കുമായിരുന്നു. അതിനുശേഷം സിബിൻ അതിനെക്കുറിച്ച് തിരക്കാറോ ആ കുട്ടിയെ കാണാനോ ഒന്നിനും തന്നെ സിബിൻ ശ്രമിച്ചിട്ടില്ല. പിന്നീടുള്ള ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ആ കുട്ടി, ഈ സിബിന്റെ ഭാര്യ തന്നെയാണ് ജോലി ചെയ്ത് നോക്കുന്നത്. ഇപ്പോഴും അവര് ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ചെയ്ത ആളാണ് നമ്മുടെ സിബിൻ എന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇപ്പൊ ഇനി സത്യം പറഞ്ഞാൽ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയോട് വെറുപ്പാണ് തോന്നുന്നത്. കാരണം സ്വന്തം കുടുംബത്തിനെ വരെ മോശക്കാരാക്കി മാറ്റിയിട്ട് വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്കത് അത്ര നന്നായിട്ട് തോന്നിയില്ല. കാരണം നമ്മളിപ്പോഴും കുറേ അധികം ആൾക്കാർ സിബിനെ സപ്പോർട്ട് ചെയ്ത് സിബിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കാരണം സിബിന്റെ ബിഗ് ബോസ് ഹൗസിലെ കുറെ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ട്. പക്ഷെ അതൊന്നുമല്ല സിബിൻ. സിബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ യഥാർത്ഥ മുഖവും യഥാർത്ഥ സ്വഭാവവുമാണ് ഇപ്പൊ സിബിന്റെ ഭാര്യ തന്നെ വന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞാൻ ആ പെൺകുട്ടി പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഫുൾ സപ്പോർട്ട് ആ ഒരു പെൺകുട്ടിയുടെ കൂടെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ കണ്ട ഒരു സിബിനെ അല്ല, സിബിന് വേറൊരു ലൈഫുണ്ട്. സിബിന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുവാണെങ്കിൽ ശരിക്കും നമ്മൾ സിബിനെ വെറുക്കുക തന്നെ ചെയ്യും. ഇപ്പോഴും സിബിൻ വേറൊരു ആളുമായിട്ട് എന്തോ റിലേഷനൊക്കെ ആണെന്ന് ഈ സിബിന്റെ ഭാര്യ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് സിബിന്റെ ഭാര്യ തന്നെ വന്ന് പറഞ്ഞ കുറേ അധികം കാര്യങ്ങളെല്ലാം ഞാൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് എനിക്ക് ആ കുട്ടിക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.